യഥാർത്ഥത്തിൽ ശ്രീരാമചന്ദ്ര ഭഗവാൻ ഒരു മര്യാദാ പുരുഷോത്തമനും ധാർമ്മികമായ ഉന്നത മൂല്യങ്ങളെ പഠിപ്പിക്കുന്ന വാൽമീകിയുടെ ആ രാമായണത്തിൻ്റെ ഏറ്റവും മനോഹര ഭാവങ്ങളാൽ വിടർന്നതാണ് എന്ന് തോന്നിപ്പോകുന്നുണ്ട് ചില വാർത്തകൾ കാണുമ്പോൾ. അത് വേറൊന്നുമല്ല, അയോധ്യയിലെ ആർമി ബഫർ സോണിൽ ഏറ്റവും കൂടുതൽ സ്ഥലം വാങ്ങിച്ചത് ഭക്തരായിരുന്നില്ല, കച്ചവടക്കാരായിരുന്നു എന്നാണ് പറയുന്നത്. അത് മൂന്ന് പേരുടെ പേരുകളാണ് പറയുന്നത്. ഗൗതം അദാനി, യോഗ ഗുരു ബാബ രാംദേവ്, ആധ്യാത്മികാചാര്യൻ രവിശങ്കർ. ഇവരെല്ലാവരും അവിടെ ബഫർ സോണിൽ സ്ഥലം വാങ്ങിക്കൂട്ടിയെന്നും പിന്നീട് അതിൻ്റെ ആ ബഫർ സോൺ സ്റ്റാറ്റസ് മാറ്റിയെന്നുമാണ് വാർത്ത. സാധാരണക്കാരായ ഭക്തർ അയോധ്യയിൽ രാമക്ഷേത്രം വരുമ്പോൾ ഒരു ഭക്തിയുടെ പൂർണ്ണത തേടി സന്തോഷിക്കുമ്പോൾ കച്ചവടത്തിൻ്റെ കൊടുമുടിയാണ് അവിടെ നടന്നതെന്ന് തോന്നിപ്പോകുന്നു. അതുകൊണ്ടുകൂടിയാകണം അയോധ്യയിലെ രാമൻ യഥാർത്ഥ രാമവിശ്വാസികൾ ഇങ്ങോട്ട് വരേണ്ടതില്ല, ഇവിടെ കച്ചവടമാണെന്ന തരത്തിൽ മനുഷ്യരുടെ മനസ്സിൽ ഒരു ചിന്തയായി പ്രവഹിച്ചത് എന്ന് തോന്നിപ്പോകുന്നു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി അയോധ്യ വാർത്തയാണ്, നമ്മുടെ ഓർമ്മയിൽ തന്നെ അങ്ങനെയാണ്. ബാബരി മസ്ജിദ് ഉണ്ടായിരുന്നു, അത് പൊളിച്ചു. പിന്നീട് സുപ്രീം കോടതി വിധി വന്നു, അത് രാമജന്മഭൂമിയായി. ആ രാമജന്മഭൂമിയിൽ രാമക്ഷേത്രം പണിയുന്നു. അതിൻ്റെ വിവിധ ഘട്ടങ്ങൾ, സംഘാടനം, അതൊക്കെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നു. ഏറ്റവും ഒടുവിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്നു പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകൾ വരുന്നു. രാജ്യം മുഴുവൻ ചാനലുകൾ, ചർച്ചകൾ, പിന്നെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നതിനുള്ള സംഗതികൾ. നമ്മുടെ ചിത്രചേച്ചിയൊക്കെ അടക്കമുള്ളവർ വളരെ വികാരനിർഭരമായി അതിനെക്കുറിച്ച് സംസാരിക്കുന്നു, അത് ആക്ഷേപമുണ്ടാക്കുന്നു, എതിർക്കുന്നു, എതിർവാക്കുകൾ പറയുന്നു, വലിയ വിഷയങ്ങൾ. പിന്നീട് ഇലക്ഷനാവുന്നു, അയോധ്യയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തോക്കുന്നു. ഒരു ജനറൽ മണ്ഡലത്തിൽ സംവരണ മണ്ഡലങ്ങളിലേക്ക് നിയോഗിക്കപ്പെടുന്ന സ്ഥാനാർത്ഥികളെന്ന് കരു കരുതുന്നവർ വർത്തമാന കാലഘട്ടത്തിൽ കരുതുന്നതിൽ ഒരാൾ അവിടെ നിന്ന് ജയിക്കുന്നു. അയോധ്യ വലിയ സന്ദേശമാകുന്നു, പാർലമെൻറ്റിൽ വലിയ ചർച്ച നടക്കുന്നു. ഇതിനിടയിൽ കുട്ടി ഘോഷിച്ച് അതിലേക്ക് വന്ന വാഹനങ്ങളും വണ്ടികളുടെയും ഒക്കെ എണ്ണം കുറയുന്നു, ഫ്ലൈറ്റുകൾ റദ്ദാക്കുന്നു, ആളുകൾ വരുന്നില്ല എന്ന് പറയുന്നു. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് പരിശോധിക്കുമ്പോൾ ഈ അയോധ്യയിലുണ്ടായിരുന്ന ആർമി ബഫർ സോണിൽ ഈ പ്രാണപ്രതിഷ്ഠയുടെ സമയമായപ്പോൾ ഏറ്റവും കൂടുതൽ റിയൽ എസ്റ്റേറ്റിനായി സ്ഥലം വാങ്ങിക്കൂട്ടിയ മൂന്ന് പേർ അവർ ഒറിജിനൽ ഭക്തരല്ല എന്നുള്ളത് രാജ്യം വീക്ഷിക്കുന്ന, വാർത്ത വായിക്കുന്ന ആർക്കും മനസ്സിലാവും. അവരാരൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് നമ്മുടെ ഗൗതം അദാനി, എ എ ഗ്രൂപ്പിലെ ഒരാൾ. രണ്ടാമത് ബാബ രാംദേവ്. വ്യാജമരുന്നും കള്ളമരുന്നും കള്ളപ്പേരുകളിൽ വിറ്റതിന് സുപ്രീം കോടതിയുടെ മുന്നിൽ ശീർഷാസനം നടത്തേണ്ടി വന്ന ബാബ രാംദേവ്. മൂന്നാമത്തേത് ആധ്യാത്മികാചാര്യൻ രവിശങ്കർ. പ്രാണപ്രതിഷ്ഠ നടക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് ഈ അദാനിയുടെ നേതൃത്വത്തിലുള്ള ഹോം ക്വസ്റ്റ് ഇൻഫ്രാസ്പേസ് എന്ന് പറയുന്നത് ഒന്ന് പോയിൻറ്റ് നാല് ഹെക്ടർ ഭൂമി മജ്ഹ ജംതാര എന്ന് പറയുന്ന സ്ഥലത്ത് വാങ്ങിയത്. അത് മുൻ B J P M L A C P ശുക്ലയുടെ കമ്പനിയുടേതായിരുന്നു. രവിശങ്കർ അദ്ദേഹത്തിൻ്റെ വ്യക്തി വികാസ് കേന്ദ്ര, അതൊരു പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റാണ്, ഇതേ സ്ഥലത്ത് വാങ്ങിയത് അഞ്ച് പോയിൻറ്റ് മൂന്ന് ഒന്ന് ഹെക്ടറാണ്. ബാബാ രാംദേവിൻ്റെ സം കമ്പനിയുടെ പേര് കേട്ടാൽ തന്നെ ചിരിച്ചു പോകും. ഭാരത് സ്വാഭിമാൻ, യാതൊരു അഭിമാനവും വിലയും നിലയും ഇല്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞ ആളാണ്. അദ്ദേഹത്തിൻ്റെ ട്രസ്റ്റുമായി ബന്ധമുള്ള ഹരിയാന യാഗ് ആയോഗ് ചെയർമാൻ ചേർന്ന് വാങ്ങിയത് മൂന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് ഹെക്ടർ ഭൂമി. ഈ സ്ഥലങ്ങളൊക്കെ സൈന്യത്തിൻ്റെ വെടിവെപ്പടക്കമുള്ള പരിശീലന കേന്ദ്രങ്ങൾ ആയ ഈ ബഫർ സോൺ മേഖലയായിരുന്നു. ഇവിടെ നിർമ്മാണവും വാണിജ്യ പ്രവർത്തനവുമൊക്കെ നിരോധിച്ചിരുന്നു. എന്നാൽ ഇവർ വാങ്ങിയതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പതിന് ഉത്തർപ്രദേശ് ഗവർണർ ബഫർ സോണിൽ നിന്ന് ഇതിനെ ഒഴിവാക്കി പുതിയ ഉത്തരവുമായി രംഗത്ത് വരികയുണ്ടായി. ഇത് കോടതി വിധിയെ പോലും മറികടന്നാണ് നടന്നതെന്നാണ് വാർത്തയിൽ കാണിക്കുന്നത്. എന്ത് കോടതി വിധി? ഭക്തരോട്, യഥാർത്ഥ വിശ്വാസികളോട് പറയാനുള്ളത്, നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ദൈവവിശ്വാസം നല്ലതാണ്, നിർമ്മലമാണ്, നിഷ്കളങ്കമാണ്, അതൊക്കെ എപ്പോഴും ഉണ്ടാവണം. പക്ഷേ കച്ചവടം ചെയ്യപ്പെടുന്നു, ഉപയോഗിക്കപ്പെടുന്നു, നമ്മളെ കരുവാക്കുന്നു എന്നുള്ളത് മറന്നു പോവുകയും അരുത്. അത് ഏത് മതത്തിലായാലും, ഏത് വിശ്വാസത്തിലായാലും, ഏത് ദേവാലയത്തിലായാലും.